ومن آياته أن خلق لكم من أنفسكم أزواجا لتسكنوا إليها وجعل بينكم مودة ورحمة إن في ذلك لآيات لقوم يتفكرون. ومن آياته خلق السماوات والأرض واختلاف ألسنتكم وألوانكم إن في ذلك لآيات للعالمين. ومن آياته منامكم بالليل والنهار وابتغاؤكم من فضله إن في ذلك لآيات لقوم يسمعون. ومن آياته يريكم البرق خوفا وطمعا وينزل من السماء ماء ويحيي به الأرض بعد موتها إن في ذلك لآيات إن في ذلك لآيات لقوم يعقلون. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അപാരമായ കഴിവും അനുഗ്രഹവും കാരണമായി നമുക്ക് നൽകി അനുഗ്രഹിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളാണ് നമ്മുടെ ഇണകൾ, സന്താനങ്ങൾ, ചെറുമക്കൾ, വിവാഹ ബന്ധത്തിലൂടെ ഉണ്ടാകുന്ന എല്ലാ ബന്ധുക്കളും. സന്താനങ്ങളോടുള്ള കടമയാണ് നമ്മൾ അവരെ സ്നേഹിക്കുക, അവരുമായി കാരുണ്യത്തിൽ വർത്തിക്കുക എന്നുള്ളത്. ഇതൊരു പ്രകൃതിപരമായ അധ്യാപനം കൂടിയാണ്. പക്ഷെ ഇസ്ലാം ഇതിന് മതത്തിന്റെ മുഖം നൽകുകയും പ്രതിഫലത്തിന്റെ മേഖലയായി നിശ്ചയിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ദീനിന്റെ വലിയൊരു പ്രത്യേകത. സന്താനങ്ങളോടുള്ള സ്നേഹം അതൊരു പ്രകൃതിപരമായ സ്നേഹമാണ്. ഔലാദുന അക്ബാദുന തംശി അലൽ അഖ്ദാം, കവിയുടെ വാചകം. നമ്മളുടെ സന്താനങ്ങളെന്ന് പറയുന്നത് നമ്മളുടെ കരളിന്റെ കഷണങ്ങളാണ്. പടച്ചതമ്പുരാൻ അവർക്ക് രണ്ട് കാല് കൊടുത്ത് ആ കാലുകളുടെ മീതെ അവർ നടക്കുന്നു എന്ന് മാത്രം നമ്മളുടെ കരളിന്റെ കഷണമാണ്, ജീവിതത്തിന്റെ ഭാഗമാണ് സന്താനങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് മക്കളോടുള്ള സ്നേഹം ഇത് പ്രകൃതിപരമായ സ്നേഹമാണ്. പക്ഷെ ഇസ്ലാമിന്റെ പ്രത്യേകത, ഈ പ്രകൃതി സ്നേഹത്തിൽ നിന്നും ഉയർത്തി സന്താനങ്ങളോടുള്ള കാരുണ്യത്തെ ദീനിന്റെ കാഴ്ചപ്പാടിൽ കാണുകയും ആ നിലപാടിലൂടെ അതിനെ പ്രേരിപ്പിക്കുകയും ചെയ്തു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഴുവൻ മക്കളോട് സ്നേഹം കാണിക്കുമായിരുന്നു. ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളോട് സ്നേഹം അത് പ്രത്യേകമായ വിഷയമാണ്. സ്വന്തം സന്താനങ്ങളോട് വലിയ സ്നേഹവും കരുണയും കാണിക്കുമായിരുന്നു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പെൺമക്കൾ ഓരോരുത്തരോടും തങ്ങൾക്ക് സ്നേഹമായിരുന്നു. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹായോടുള്ള സ്നേഹം മാത്രമാണ് പൊതുവിൽ നമ്മുടെ സമൂഹത്തിൽ പ്രചരിച്ചിട്ടുള്ളത്. റസൂൽ അക്രം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നാല് മക്കളുണ്ടായിരുന്നു, പെൺമക്കൾ. ഒന്ന് സൈനബ് റളിയല്ലാഹു അൻഹ, രണ്ട് ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ, മൂന്ന് റുഖിയ റളിയല്ലാഹു അൻഹ, നാല് ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹ. ഇവർ എല്ലാവരോടും തങ്ങൾക്ക് വലിയ സ്നേഹമായിരുന്നു, ഇഷ്ടമായിരുന്നു. ഒരു റിവായത്ത് മാത്രം കേൾക്കിൻ, മക്കളെ എപ്പോൾ കണ്ടാലും തങ്ങൾ ചുംബിക്കുമായിരുന്നു. തങ്ങളാണ് കടന്നു വരുന്നതെങ്കിൽ അവർ എഴുന്നേറ്റ് നിന്ന് ചുംബിക്കുമായിരുന്നു. അവരാണ് കടന്നു വരുന്നതെങ്കിൽ ആദരവായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കളെ ചുംബിക്കുമായിരുന്നു. പിന്നെ സന്താനങ്ങളെ ചുംബിക്കുന്നതിന് ഇസ്ലാമിക രീതിയുടെ നെറ്റിയിലാണ് സഹോദരങ്ങൾ ചുംബിക്കേണ്ടത്. മൂക്കുകൊണ്ട് മണക്കുക, അല്ലെങ്കിൽ നെറ്റിയിൽ ചുണ്ടുകൊണ്ട് ചുണ്ടമർത്തി ചുംബിക്കുക, ഇതാണ് സന്താനങ്ങളെ ചുംബിക്കേണ്ട ഇസ്ലാമിക രീതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ രീതിയിൽ മുഴുവൻ മക്കളോടും വലിയ സ്നേഹവും കൃപയും കരുണയും കാണിക്കുമായിരുന്നു. തങ്ങളുടെ മകൻ ഇബ്രാഹിം റളിയല്ലാഹു തആല അൻഹു ഈ ലോകത്തോട് വിട പറയുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കരുണയുള്ള പിതാവിനെ പോലെ വളരെ ദുഃഖം നിറയുകയും കണ്ണുനീര് വാർക്കുകയും ചെയ്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിതങ്ങളുടെ കരച്ചിൽ കണ്ട് സഹാബാക്കൾ അത്ഭുതം വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരയുന്നല്ലോ. തങ്ങൾ ഉടനെ അവരുടെ അത്ഭുതം തിരുത്തുകയുണ്ടായി. ഈ കരച്ചിൽ ഞാൻ ഒരിക്കലും തടഞ്ഞിട്ടുള്ള കരച്ചിലല്ല. ഞാൻ തടഞ്ഞിട്ടുള്ളത് മാറത്തടിയും മുടി വലിച്ച് നീട്ടലും ഉടുപ്പ് വലിച്ച് കീറലും, മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയുള്ള അഭ്യാസങ്ങളും ആഭാസങ്ങളുമാണ് ഞാൻ എതിർത്തിട്ടുള്ളത്. ഹാദിഹി റഹ്മത്തുൻ, ഇത് അല്ലാഹു തആല ഓരോ മനുഷ്യരുടെയും മനസ്സിൽ നിക്ഷേപിച്ചിട്ടുള്ള കാരുണ്യത്തിന്റെ സുന്ദരമായ അംശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കരയുകയുണ്ടായി.
ഇബ്രാഹിം റളിയല്ലാഹു തആല അൻഹുവിനെ അന്നത്തെ അറബികളുടെ രീതി അനുസരിച്ച് പാല് കുടിപ്പിക്കാൻ വേണ്ടി ഒരു വീട്ടിൽ ഏൽപ്പിച്ചിരുന്നു. തങ്ങൾ മിക്ക ദിവസങ്ങളിലും അവിടെ വരികയും ആ കുഞ്ഞിനെടുത്ത് ചിന്തിക്കുകയും ചെയ്യുമായിരുന്നു. ചേതനയേറ്റ് കിടന്ന മകന്റെ മൃതദേഹത്തിന്റെ അരികിൽ വന്ന് ലോകത്തിന്റെ നായകൻ പറഞ്ഞ ആഴം നിറഞ്ഞ വചനം നമുക്കെല്ലാവർക്കും വലിയ പാഠമാണ്. ഇന്നൽ ഖൽബ യഹ്സുൻ ഇന്നൽ ഖൽബ യഹ്സുൻ വൽ ഐന തദ്മഅ ഇന്ന ലില്ലാഹി മാ അഖദ വലഹു മാ അഅതാ വകുല്ലുൻ ഇൻദഹു ബിഅജലിൻ മുസമ്മാ വൽനസ്ബിർ വൽനഹ്തസിബ് ഫഇന്നാ ബിഫിറാഖിക യാ ഇബ്രാഹീമു ലമഹ്സൂനൂൻ. അള്ളാഹു എന്തെല്ലാം നമുക്ക് നൽകിയിട്ടുണ്ടോ അതെല്ലാം അള്ളാഹുവിന്റെ ഉടമാധികാരത്തിലുള്ളതാണ്. എന്തെല്ലാം അള്ളാഹു എടുത്തു കൊണ്ടുപോയിട്ടുണ്ടോ അതെല്ലാം അള്ളാഹുവിന്റെ ഉടമയിൽപ്പെട്ടത് തന്നെയാണ്. അടിമയ്ക്ക് അതിനെപ്പറ്റി ചോദ്യം ചെയ്യാനും അതുപോലെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും അവകാശമില്ല. ഈ ലോകത്തുള്ള എല്ലാ ഓരോ വസ്തുക്കൾക്കും പടച്ചവന്റെ അരികിൽ നിർമ്മിതമായ സമയമുണ്ട്, കാലാവധിയുണ്ട്. ഇന്ന് മകൻ പോയെങ്കിൽ നാളെ ഞാൻ പോകേണ്ടതാണ്. ഇന്ന് വാപ്പ മരിച്ചുവെങ്കിൽ നാളെ ഞാൻ മരിക്കേണ്ടതാണ്. ഇന്ന് എന്റെ വീട് പൊളിഞ്ഞുവെങ്കിൽ നാളെ എന്റെ ജീവിതം പൊളിയേണ്ടതാണ്. എന്റെ മനസ്സ് ദുഃഖം കൊണ്ട് കണ്ണീഭവിച്ച് കിടക്കുന്നു. എന്റെ കണ്ണുകൾ ദുഃഖം കാരണമായി നിറഞ്ഞൊഴുകുകയാണ്. പക്ഷേ അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഒരൊറ്റ വാക്യം പോലും ഞാൻ പറയുന്നതല്ല. മുഹമ്മദ് റസൂലുള്ളാഹി നബി തങ്ങൾ നമ്മൾ തമ്മിൽ വേർതിരിയുന്ന ഇവിടെയാണ്. നമുക്കൊന്നെങ്കിൽ കണ്ണുനീരേ ഇല്ല സഹോദരങ്ങളെ. കണ്ണുനീരുണ്ടെങ്കിലോ ഒരു ബെല്ലും ബ്രേക്കുമില്ലാത്ത കണ്ണുനീര്. നബി തങ്ങളുടെ സൂക്ഷ്മമായി ചെയ്തു നോക്കുക. എന്റെ മനസ്സ് ദുഃഖം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നു, കണ്ണിൽ കൂടി കണ്ണുനീര് വാർന്നൊഴുകുന്നു. വലാ നഖൂലു ഇല്ലാ മാ യർദാ റബ്ബുനാ, പടച്ചവന് പൊരുത്തപ്പെടാത്ത ഒന്നും പറയുകയുമില്ല. അല്ലയോ ഇബ്രാഹീമേ മകനെ, നിന്റെ വേർപാടിൽ ഞങ്ങളെല്ലാവരും ദുഃഖിതരാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മക്കളോടുള്ള സ്നേഹമാണ്, വലിയ സ്നേഹമായിരുന്നു. തങ്ങളുടെ ഒരു മകൾ മരിക്കുകയുണ്ടായി. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കരുണയുള്ളൊരു പിതാവിന്റെയും ദീർഘദൃഷ്ടിയുള്ള അധ്യാപകന്റെയും സ്ഥാനത്ത് നിന്നുകൊണ്ട് ആ മകളുടെ സംസ്കരണ കാര്യങ്ങൾ മുഴുവനും നിർവഹിച്ചു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ബുഖാരി അലൈഹി റഹ്മ ബുഖാരി ശരീഫിന്റെ റിവായത്ത് പല പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. തങ്ങളുടെ മകൾ മരിച്ച റുഖിയ റളിയല്ലാഹു അൻഹ മരിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറയുടെ പിന്നിൽ വന്നു സ്ത്രീകൾക്ക് ക്ലാസ് എടുക്കുകയുണ്ടായി.
അത് ഒരു സ്ത്രീ ഒഴിഞ്ഞു നോക്കിയപ്പോൾ തങ്ങളുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ട്. എന്നിട്ട് തങ്ങൾ മയ്യത്തിനെ സംസ്കരിക്കേണ്ടതിന് ക്ലാസ് എടുത്തു. ഇതുപോലെ കുളിപ്പിക്കുക എന്റെ മോളെ, ഇതുപോലെ കുളിപ്പിക്കുക. കുളിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ അറിയിക്കണം, എന്റെ ദേഹത്ത് മുട്ടിയ വസ്ത്രം ഞാൻ എന്റെ മകൾക്ക് നൽകട്ടെ, അത് മുട്ടി അവൾ കിടക്കട്ടെ. അതിനുശേഷം തങ്ങൾ മൂന്ന് വസ്ത്രം കൊടുത്തു. അതിനെ കെട്ടുന്ന രീതി തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയുണ്ടായി. കുളിപ്പിക്കേണ്ട മുഴുവൻ കാര്യങ്ങളും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അവരുടെ വലതു ഭാഗം കൊണ്ട് ആരംഭിക്കണം. മയ്യത്തിനോട് വലിയ കൂറും കൃപയും കരുണയും കാണിക്കണം. എടുത്തടിയും മറിയും ബഹളമൊന്നും നടത്തരുത്. അല്ലാഹു അക്ബർ. കരുണയുള്ളൊരു പിതാവ്, ദീർഘദൃഷ്ടിയുള്ളൊരു അധ്യാപകനായി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാറി തന്റെ മകനുടെ മരിപ്പിൽ. ചുരുക്കത്തിൽ മക്കളോട് വലിയ സ്നേഹമായിരുന്നു ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. ഇതുപോലെ ചെറുമക്കളോട് വലിയ സ്നേഹമാണ്. എന്നിട്ട് തങ്ങളുടെ സ്നേഹത്തിന്റെ അംശം ഏറ്റവും കൂടുതൽ പ്രകടമായത് ചെറുമക്കളോടുള്ള സ്നേഹത്തിലാണ്. കാരണം മറ്റേതെല്ലാം പെൺമക്കൾ, അവരോടുള്ള സ്നേഹം വീടിന്റെ ഉള്ളിലാണ്. പക്ഷെ സഹാബാക്കൾ കണ്ടറിഞ്ഞത് ചെറുമക്കളോടുള്ള സ്നേഹമാണ്. രണ്ട് പൈതങ്ങളെ അള്ളാഹു നിബിധങ്ങൾക്ക് കൊടുത്തു. ഹസനും ഹുസൈനും നിബിധങ്ങളുടെ കളിക്കൂട്ടുകാരായിരുന്നു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് വലിയ വാത്സല്യവും സ്നേഹവും പ്രകടിപ്പിക്കുകയുണ്ടായി. ഒരു തെറ്റായ വ്യാഖ്യാനം നടക്കുന്നുണ്ട്. നബിതങ്ങൾക്ക് അവരോട് എന്തോ പ്രത്യേക ബന്ധം, അവരുടെ ആ സ്ഥാനം സമുദായത്തെ അറിയിക്കുക. തീർച്ചയായിട്ടും ഇതെല്ലാം ഉണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷെ ഒന്നുറപ്പാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കളെ സ്നേഹിക്കാനും ചെറുമക്കളോട് കരുണ കാണിക്കാനും തങ്ങൾ കാണിച്ച പ്രധാനപ്പെട്ട പ്രകടനമാണത്. നമസ്കരിക്കാൻ നിൽക്കും, നമ്മൾ ചിന്തിച്ചു നോക്കിയേ, ആ നമസ്കാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരം എന്ത് നമസ്കാരമായിരിക്കും? നമ്മുടെ നമസ്കാരമാണ് കൈകെട്ടുന്നു, ആകാശം മുഴുവനും പറന്നുകൊണ്ടിരിക്കുക നമ്മൾ. നബിതങ്ങളുടെ നമസ്കാരം എത്ര ആഴം നിറഞ്ഞ നമസ്കാരമായിരിക്കും. അതിൽ നമസ്കാരത്തിന്റെ ഇടയിലേക്ക് കുഞ്ഞ് കടന്നു വരുന്നു. സുജൂദിന്റെ സമയത്ത് തങ്ങളുടെ തോളിൽ കയറിയിരിക്കുന്നു. തങ്ങൾ സ്വസ്ഥമായി പതുക്കെ കൈകൊണ്ട് താങ്ങി പിടിച്ചുകൊണ്ട് തങ്ങൾ നേരത്തെ നേരെ മുകളിലോട്ട് എഴുന്നേൽക്കുകയാണ്. റുക്കൂഉം അതുപോലെ ശാന്തമായി ചെയ്യുന്നു, സുജൂദ് ചെയ്യുന്നു. ആ കുഞ്ഞിന്റെ കളിക്ക് യാതൊരു കോട്ടം വരാത്ത നിലയിൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരം പൂർണ്ണമായി നിർവഹിക്കുന്നു. സഹാബാക്കളോട് തന്നെ നസീഹത്ത് നടത്തുന്നു, പ്രഭാഷണം നടത്തുകയാണ്. മുഹമ്മദ് ഈ പ്രഭാഷണം അതത്ര ഗൗരവമായിരിക്കും. പക്ഷെ അതിനിടയിലേക്ക് ഹസൻ റളിയല്ലാഹു അൻഹു കടന്നു വരുന്നു. ഇടയ്ക്കിടയ്ക്ക് വീഴുന്നുണ്ട്, മറിഞ്ഞു വീഴുന്നുണ്ട്. സഹാബി പറയുന്നു, നബിതങ്ങൾ ഒന്ന് ഞങ്ങൾ നോക്കും, അടുത്തത് ഹസൻ നോക്കും, ഇങ്ങോട്ടും ഇങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു. അവസാനം അവസാനം തങ്ങളുടെ മുമ്പിൽ വന്ന് ആ കുഞ്ഞ് മറി മറിഞ്ഞു വീഴുകയുണ്ടായി. തങ്ങൾ മിമ്പറിൽ നിന്നും അടിയിലേക്ക് ഇറങ്ങി ആ കുഞ്ഞിനെ കുഞ്ഞിനെ തോളിലെടുത്തിട്ട് തട്ടിക്കൊണ്ട് നബിതങ്ങൾ ഞങ്ങളോട് ബാക്കി സംസാരം സംസാരിച്ചു. ആ സമയത്ത് തങ്ങൾ അരുളി, അള്ളാഹു പറഞ്ഞത് സത്യമാണ്, സന്താനങ്ങളും സമ്പത്തും മനുഷ്യന്റെ ഒരു പരീക്ഷണമാണ്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ദിവസം ചെറുമക്കളുടെ വലിയ കരച്ചിൽ, ഫാത്തിമ ബീവിയുടെ വീട്ടിനുള്ളിൽ വലിയ കരച്ചിൽ.
തങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയുണ്ടായി. മോളെ എന്താ കരയുന്നത്? പാപ്പ വലിയ വിശപ്പ്, പാല് കൊടുക്ക്. കൊടുക്കാൻ പാടില്ല. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വർഗത്തിന്റെ നായികയായ ഭവതിയാണ് ഫാത്തിമ റളിയല്ലാഹു തആല. ദീനിനു വേണ്ടി അവർ ത്യാഗം സഹിച്ചു, അവരുടെ മാറിൽ പാലില്ല. എന്നാ എന്നാ ഫാത്തിമ ബീവിയുടെ പേരും പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഹറാമായ സമ്പാദ്യങ്ങൾ വാരിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. സഹോദരങ്ങളെ നമ്മൾ ശരിക്കും മനസ്സിലാക്കി, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ദീനിനു വേണ്ടി വലിയ ത്യാഗം സഹിച്ച ഭൗതിക വിരക്തയായ ഒതുങ്ങിക്കഴിഞ്ഞ പാവപ്പെട്ടൊരു പെണ്ണ്. ഞങ്ങൾ പറഞ്ഞു, മോളെ പാല് കൊടുക്കാത്തത്? ഇല്ല വാപ്പ, പാലില്ല, മാറിൽ പാലില്ല. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പിടച്ചു കിടക്കുന്ന കുഞ്ഞിന്റെ കൂട്ടത്തിൽ കിടക്കുകയുണ്ടായി. തങ്ങളുടെ പരിശുദ്ധമായ നാക്ക് ആ കുഞ്ഞിന്റെ വായിലേക്ക് ഇട്ടുകൊടുക്കുകയുണ്ടായി. ആ എത്ര ഭാഗ്യവാനായ കുഞ്ഞാണത്. വലിയ സ്നേഹം, വലിയ കരുണയും കൃപയും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കളോട് കാണി ചെറുമക്കളോട് കാണിക്കുകയുണ്ടായി. ഇവിടെ ഈ വിഷയം മനഃപൂർവ്വം നിർത്തുകയാണ്. മനസ്സ് സമ്മതിക്കുന്നതിന് നിർത്താൻ. ഇത് നിങ്ങളുടെ കാരുണ്യത്തിന്റെ ചിത്രം, സഹോദരങ്ങളെ നിറഞ്ഞ് കവിയുന്ന ചിത്രമാണ്. പക്ഷെ നമുക്ക് അടുത്ത വിഷയം പറയേണ്ടതുണ്ട്, അതുകൊണ്ട് ഇവിടെ നിർത്തുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ സ്നേഹമായിരുന്നു തങ്ങളുടെ മക്കളോടും അതുപോലെ ചെറുമക്കളോടും. ആ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. സഹോദരങ്ങളെ, മക്കളെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇന്ന് വലിയൊരു തെറ്റിദ്ധാരണയാണ്. മക്കളെന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മൾ ജനിച്ച കുഞ്ഞുങ്ങൾ മക്കളാണ്. പക്ഷെ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ മക്കൾക്ക് കുറച്ചും കൂടി വിശദീകരണമുണ്ട്, ശരിക്കും മനസ്സിലാക്കണം. അത് പൂർണ്ണമായി വിശദീകരിക്കാൻ സമയമില്ല. പക്ഷെ ഇന്നത്തെ വലിയൊരു തെറ്റ് മാത്രം പറയാൻ പോവുകയാണ്. നമ്മളുടെ മക്കളുടെ അതേ സ്ഥാനത്തുള്ള ആളുകളാണ് നമ്മളുടെ മരുമക്കളും അല്ല മരുമക്കളായ ആണുങ്ങളും പെണ്ണുങ്ങളും. നമ്മളുടെ മക്കളുടെ അതേ സ്ഥാനമാണ്, അതേ സ്ഥാനമാണ്. എനിക്കൊരു മോളുണ്ട്, മോൾക്കൊരു ഭർത്താവ് വന്നു കഴിഞ്ഞാൽ അള്ളാഹു എനിക്ക് രണ്ട് മക്കൾ നൽകിയിരിക്കേണ്ടത്, ആൺ ഒരു ആണും ഒരു പെണ്ണും. മരുമോനും അമ്മായിയപ്പനൊക്കെ കേരളീയ സംസ്കാരമാണ്. ഇസ്ലാമിക സംസ്കാരം വാപ്പ ഉമ്മ മക്കൾ മോനെ മോളെ സംസ്കാരമാണ് ഇസ്ലാമിന്റെ സംസ്കാരം. എന്റെ മോനെ ഒരു പെൺകുട്ടിയുമായി ഞാൻ കെട്ടിച്ചു കഴിഞ്ഞു, പിന്നീട് ആ ആ പെൺകുട്ടി എന്റെ മകളാണ്, മകളുടെ സ്ഥാനത്താണ്. മരണം വരെയും എനിക്കിനി ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ അനുവാദമില്ല. എന്റെ മകൾ ഒരു ചെറുപ്പക്കാരനുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ എന്റെ ഭാര്യയ്ക്ക് മരണം വരെയും പിന്നീട് ആ ചെറുപ്പക്കാരൻ നിഷിദ്ധമാണ്, മകന്റെ സ്ഥാനത്താണ് ഇസ്ലാം പഠിപ്പിക്കുന്നു. ആ കഷ്ടം. ഇന്ന് സ്വന്തം മക്കളോടുള്ള സ്നേഹത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് പല സഹോദരങ്ങളും മരുമക്കളുമായി വഴക്കും വയ്യാവേലിയും ഉണ്ടാക്കുന്നത്. ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് തീർത്തും തെറ്റാ സഹോദരങ്ങളെ. മരുമക്കളോടും അതുപോലെ സ്നേഹം കാണിക്കണം, വാത്സല്യം കാണിക്കണം, മോന്റെ സ്ഥാനത്ത് തന്നെ നിർത്തണം. ആ പിന്നെ മരുമക്കൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കണം, ബാപ്പയായിട്ട് തന്നെ കാണണം, ഉമ്മയായിട്ട് തന്നെ കാണണം.
എനിക്ക് എന്റെ വാപ്പയാണ് വലുത്, എനിക്ക് എന്റെ ഉമ്മയാണ് വലുത് എന്ന മരുമകന്റെ രീതിയിൽ തെറ്റ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ വാപ്പയും ഉമ്മയും തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ വാപ്പയും ഉമ്മയും. ഇസ്ലാം ഒരു ഊഷ്മളമായ ബന്ധമാണ് ആഗ്രഹിക്കുന്നത്. വളരെ നല്ലൊരു ബന്ധമാണ് ഇസ്ലാം കാഴ്ചവെക്കുന്നത്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരുമക്കളോട് വലിയ സ്നേഹം കാണിക്കുമായിരുന്നു. അത് നേരത്തെ പറഞ്ഞതുപോലെ അലി റളിയല്ലാഹു തആല അൻഹുവിനോട് മാത്രമല്ല, മുഴുവൻ മരുമക്കളോടും അങ്ങനെ തന്നെയാണ്. അള്ളാഹു എന്റെ മരുമകൻ അബുൽ ആസിനെ അനുഗ്രഹിക്കട്ടെ, എന്റെ മോളെ കെട്ടുന്ന സമയത്ത് അദ്ദേഹം വാക്ക് പറഞ്ഞു, ആ വാക്ക് പാലിക്കുകയും ചെയ്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മരുമകനെ പറ്റി പറയുന്ന വാക്കായത്. സൈനബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭർത്താവാണ് അബുൽ ആസ്. അദ്ദേഹം അമുസ്ലിമായിരുന്നു. അവസാന സമയത്താണ് ഇസ്ലാമിലോട്ട് കടന്നു വന്നത്. തങ്ങൾ അദ്ദേഹത്തെ വാഴ്ത്തുമായിരുന്നു ഒരു മടിയും കൂടാതെ. തങ്ങളുടെ രണ്ട് മക്കളുടെ ഭർത്താവാണ് സയ്യിദ്നാ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു. തങ്ങൾ വളരെ വാഴ്ത്തുമായിരുന്നു. എന്റെ മോളോടുള്ള കടമകൾ പരിപൂർണമായി ഉസ്മാൻ നിർവഹിക്കുകയുണ്ടായി. ഉസ്മാൻ ഉസ്മാൻ രണ്ടാമത്തെ മോളും ഉസ്മാനിന്റെ അടിയിൽ വെച്ച് മരി കീഴിൽ വെച്ച് മരിച്ചിരുന്നുവെങ്കിൽ ഞാൻ എന്റെ മൂന്നാമത്തെ മക്കളെ ഉസ്മാനിനെ കെട്ടിച്ചു കൊടുക്കുമായിരുന്നു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മരുമക്കളെ അന്യമായി കാണും ഇസ്ലാമികമല്ല, അവർ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് തന്നെ കാണും. ശരിക്കും ഈ ഒരൊറ്റ മസല മനസ്സിലാക്കി പ്രശ്നം തീരും. എന്റെ മരുമകൻ മരുമകൾ എന്റെ മകന്റെ മകളുടെ സ്ഥാനത്ത്, എനിക്കിനി അവരുമായി വൈവാഹിക ബന്ധം നിഷിദ്ധമാണ്. സൂറത്ത് നിസായിൽ അള്ളാഹു വിധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, മരുമക്കളോട് നമ്മൾ സ്നേഹവും കരുണയും കാണിക്കും, കുടുംബമെങ്കിലും സന്തോഷത്തിലാകുന്നു. മരുമോളും മോനും കൂടി വഴക്കുണ്ടാക്കി നിങ്ങളുടെ വാപ്പയാണെങ്കിൽ പക്ഷം പിടിക്കാൻ പാടില്ല. അമ്മോ എന്റെ മോള് എന്റെ മോള് ശ്വാസം മുട്ടൽ അപ്പോഴാ വരുന്നത്. തമാശയായി കാണണം, കളിയായി കാണണം. അതിനെ നമ്മൾ പെട്ടെന്ന് പരിഹരിക്കാൻ നോക്കണം. ഒരു പിതാവിന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് രണ്ട് കാര്യങ്ങളെയും സമചിത്തതയോട് നേരിടണം. അപ്പോഴാണ് താങ്കളുടെ ഒരു പിതാവായിട്ട് മാറുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ശരിക്കും ഖുർആനിൽ അല്ലാഹു പറഞ്ഞിരിക്കുന്ന വാക്യം നോക്കി, വല്ലാഹു ജഅല ലക്കും മിൻ അൻഫുസികും അസ്വാജ വജഅല ലക്കും മിൻ അസ്വാജികും ബനീന വഹഫദ വറസഖകും മിനത്ത് തയ്യിബാത്ത്. അല്ലാഹു നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങളുടെ ജീവിത പൂർത്തീകരണത്തിന് ഇണകളെ നൽകുകയുണ്ടായി. ആ ഇണകളിൽ നിന്നും നിങ്ങൾക്ക് മക്കളെയും ചെറുമക്കളെയും അനുഗ്രഹീതമായ മറ്റ് പല കാര്യങ്ങളും അല്ലാഹു നിങ്ങൾക്ക് നൽകി. അതുകൊണ്ട് നമ്മൾ ഈ രീതിയിൽ ഈ രീതിയിൽ സ്നേഹം കാണിക്കണം. ഇതാണ് രണ്ടാമത്തെ കടമ. ഇനി അടുത്ത മൂന്നാമത്തെ കടമയും കൂടി പറയുന്നു. ഭാര്യമാർ മുതൽ ഈ പറയപ്പെട്ട മുഴുവൻ ആൾക്കാരും, മക്കൾ, ചെറുമക്കൾ, മരുമക്കൾ, എല്ലാവരോടുമുള്ള മൂന്നാമത്തെ കടമ, അവരോട് നമ്മൾ നീതി കാണിക്കണം. അൽ നീതി കാണിക്കണം. ഭാര്യയോടും നീതി കാണിക്കണം, ഭാര്യമാരോടും നീതി കാണിക്കണം. ഒരു മടിയും ലജ്ജയുടെയും ആവശ്യമില്ല. ഇസ്ലാം അനുവദിച്ചു, ആരെയും പ്രേരിപ്പിക്കും നിർബന്ധിക്കുന്നൊന്നുമില്ല. നാല് വിവാഹം കഴിക്കാൻ അനുവാദമുണ്ട്, പക്ഷേ നീതി നിർബന്ധമാണ്, നീതി നിർബന്ധമാണ്.
കൽ മുഅല്ലഖ, ഒരാളോട് ഒരാളെ സ്നേഹിച്ച് കെട്ടിച്ചു പിടിക്കുകയുണ്ടായി, മറ്റേ പെണ്ണിനെ തൂക്കിയിടുകയുണ്ടായി, അവരോടുള്ള കടമ നിർവഹിക്കുന്നുമില്ല, ആ പാപത്തെ വിവാഹ മോച മോചനവും ചെയ്യുന്നില്ല. ഖുർആൻ പറയുന്നു ക്രൂരതയാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ആരെങ്കിലും ഭാര്യമാരോട് നീതി കാണിച്ചില്ല എങ്കിൽ നാളെ ആഖിറത്തിൽ അവര് പക്ഷം തളർന്നവനായിക്കൊണ്ട് അള്ളാഹുവിന്റെ സന്നിധാനത്തിൽ വരുന്നതാണെന്ന് റസൂലുള്ളാഹി. അതുകൊണ്ട് ഭാര്യമാർക്ക് നീതി കാണിക്കണം, നീതി കാണിക്കണം. വലിയൊരു മഹാനുണ്ടായിരുന്നു, അദ്ദേഹം ത്രാസ് വെച്ചു, ത്രാസ് സാധന സാമഗ്രികൾ അളന്നു കൊടുക്കുമായിരുന്നു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു തആല രാത്രി വിഭജിക്കൽ നിർബന്ധമാക്കിയില്ല. അതൊരു ചർച്ചയാണ്, അത് ശരിക്കും പഠിക്കേണ്ടതാണ്. രണ്ടാമത് കെട്ടാൻ ആഗ്രഹിക്കുന്നവർ സൂറത്തുൽ അഹ്സാബ് നിർബന്ധമായിട്ട് പഠിച്ചിരിക്കണം. അൽ അഹ്സാബ് സൂറത്ത് പഠിച്ചിരിക്കണം. പല സഹോദരങ്ങൾക്ക് തെറ്റിദ്ധാരണയുണ്ട്. സത്യം പറയുന്നു, ഞാൻ ഒരിക്കലും ഇവിടെ ബഹുമാനത്തെ പ്രേരിപ്പിക്കുന്നില്ല, മര്യാദയ്ക്കുള്ള കാര്യം പ്രേരിപ്പിക്കുന്നുമുണ്ട്. സ്വന്തം ഭാര്യയുമായിട്ട് വഴക്കുണ്ടാക്കി വേറെ വല്ല പെണ്ണിനെ പോയി കെട്ടും, എന്നിട്ട് പറയും ഉസ്താദ് പറഞ്ഞനുസരിച്ച് കെട്ടിക്കൊണ്ടിരിക്കുക. പേര് വല്ലവരുടെ മുതുകിൽ കാണിക്കുന്ന വേറെ കോലം. സൂറത്തുൽ അഹ്സാബ് പഠിക്കും, മിക്കവാറും നമ്മൾ കെട്ടൽ വേണ്ട തന്നെ വെക്കും. സൂറത്തുൽ അഹ്സാബിൽ പറയുന്നുണ്ട് ഭാര്യമാർക്കിടയിൽ കാണിക്കേണ്ട നീതിയെ പറ്റി ഗഹനമായ ചർച്ചയുണ്ട്. ശരി, പറഞ്ഞു വന്ന വിഷയം, അതിൽ പല നിയമങ്ങളും അല്ലാഹു തആല ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇളവ് ചെയ്ത് കൊടുത്തു. പക്ഷെ ഇളവ് ചെയ്തിട്ടും തങ്ങൾ ഭാര്യമാർക്കിടയിൽ വലിയ നീതി കാണിക്കുമായിരുന്നു. നീതി കാണിച്ചിട്ട് കളി നോക്കി തങ്ങൾ ദുആ എടുക്കുമായിരുന്നു, അള്ളാഹുവേ, എന്നെ കൊണ്ട് പറ്റുന്നതായ കാര്യം ഞാൻ ഇവർക്കിടയിൽ നടത്തിയിട്ടുണ്ട്, എന്നെ കൊണ്ട് പറ്റാത്ത മാനസികമായ ചില വിഷയമുണ്ട്, അതിൽ നീ എന്നെ പിടിച്ച് ശിക്ഷിക്കല്ലേ ആദരവായ റസൂലുള്ളാഹി. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര, നീതി കാണിക്കണം. ഇനി ഇങ്ങോട്ട് വരും മക്കൾ, അവർക്കിടയിലും നീതി കാണിക്കണം, അവർക്കിടയിലും നീതി കാണിക്കണം. സ്നേഹത്തിന് നീതി വേണം, ദാനത്തിന് നീതി വേണം, അടുപ്പത്തിന് നീതി വേണം. ആ ഏതെങ്കിലും മക്കൾ വലിയ ബുദ്ധിമുട്ടിൽ അവരെ പ്രത്യേകം സഹായിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ മറ്റുള്ളവരെ തടയാൻ പാടില്ല. പ്രത്യേകിച്ചും സ്വത്ത് ഓഹരിയിൽ സന്താനങ്ങളെ വളരെ സൂക്ഷ്മതയോടുകൂടി നമ്മൾ ശ്രദ്ധിക്കണം. പല സഹോദരങ്ങളും കല്യാണത്തിന്റെ സമയത്ത് പെൺമക്കൾക്ക് കൊടുക്കും, പിന്നെ അവർക്ക് യാതൊരു ഓഹരിയുമില്ല. നിഷിദ്ധമാണ്, ഹറാമാണ് സഹോദരങ്ങളെ. മരിച്ചു കഴിഞ്ഞാൽ ആ സ്വത്തിൽ പെൺകുട്ടികൾക്കും അവകാശമുണ്ട്. പല സഹോദരങ്ങളും വാപ്പായുടെയുമായ സ്വത്ത് സ്വന്തം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്, പെങ്ങൾക്ക് കൊടുത്തിട്ടില്ല. കെട്ടിച്ചപ്പോൾ സ്ത്രീധനം കൊടുത്തു എന്നാണ് പറയുന്നത്. നിഷിദ്ധമാണ്, പാതകമാണ്. മര്യാദയ്ക്ക് മടക്കി കൊടുക്കണമെങ്കിൽ മാറ്റി ചോദിക്കുന്നവരോട്. നീതി ഇസ്ലാം പറയുന്നു, സന്താനങ്ങൾക്കിടയിൽ നീതി കാണിക്കുന്നു. ആ ശരിയാണ്, മക്കൾ അനുവദിക്കുകയുണ്ടായി. അതും മരണത്തിന് വളരെ മുമ്പ്, മരണത്തിന് വളരെ മുമ്പ് മറ്റു മക്കൾ അനുവദിച്ചു. ദാ ഇയാൾ മുസ്ലിയാരാണ്, അല്ലെങ്കിൽ കയ്യും കാലിനും ബുദ്ധിമുട്ടുള്ള ആളാണ്, അദ്ദേഹത്തിന് കൂടുതൽ ഓഹരി കൊടുത്തുകൊണ്ട് ഈ സമയത്ത് കൊടുക്കാൻ അനുവാദമുണ്ട്, ഇല്ലാതെ അനുവാദമില്ല. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സഹാബി, അദ്ദേഹത്തിന് രണ്ട് ഭാര്യമാരുണ്ട്. അതിൽ ഒരു ഭാര്യയുടെ കുഞ്ഞിന് കുറച്ച് സ്വത്ത് കൊടുക്കാൻ ആഗ്രഹിക്കുകയുണ്ടായി. പക്ഷെ ഉടനെ ആ പെണ്ണ്, ഇതാണ് പെണ്ണ് സഹോദരങ്ങൾ, അള്ളാഹു നമ്മളെയും ഇവരെ പോലെ ആക്കുമാർ, നമ്മളിപ്പെട്ട ആണുങ്ങളെയും ഇവരെ പോലെ ആക്കുമാറാകട്ടെ. എന്റെ മോന് കൊടുക്കുന്നതെല്ലാം കൊള്ളാം, പക്ഷെ നബിതങ്ങളോട് ചോദിച്ചിട്ട് കൊടുത്താൽ മതി. സഹാബത്ത് സഹാബത്ത്. ഇന്ന് പലരുടെയും കളി മരിച്ച് കബറിൽ പോയി വർഷങ്ങൾക്ക് ശേഷം പ്രകടമാണ് കളി പ്രകടമാകുന്നത്. ഇവിടെ നോക്കി പെണ്ണുങ്ങളെ പറ്റി, മുഹമ്മദ് റസൂലുള്ളാഹിയുടെ പൂവനത്തിലെ പുഷ്പങ്ങളെ പറ്റി നോക്കി ആ സ്ത്രീ പറഞ്ഞു മോന് കൊടുക്കുന്നത് കൊള്ളാം, നബിതങ്ങളോട് ചോദിച്ചിട്ട് കൊടുത്താൽ മതി. തങ്ങളുടെ അരികിൽ പോയി തങ്ങളെ ഇതുപോലെ എനിക്ക് ഇന്ന പെണ്ണിൽ നിന്നും ഉണ്ടായ കുഞ്ഞിന് ഞാൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. തങ്ങൾ ചോദിക്കുകയുണ്ടായി, നിനക്ക് വേറെ മക്കളുണ്ടോ? ഉണ്ട്, വേറെ മക്കളുണ്ട്. അവർക്കെല്ലാം നീ കൊടുക്കുന്നുണ്ടോ? ഇല്ല, തങ്ങളെ കൊടുക്കുന്നില്ല. അവരുടെ അനുവാദമുണ്ടോ? അതുമില്ല തങ്ങളെ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് നിന്ന് ഗർജിച്ചു, വല്ലാഹി ലാ അഷ്ഹദു അലാ സൂർ, അള്ളാഹുവിനാണ് സത്യം, കള്ളസാക്ഷ്യം രേഖപ്പെടുത്താൻ എന്നെ കിട്ടുന്നതല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. പ്രത്യേകിച്ചും എന്റെ പ്രിയപ്പെട്ട സഹോദര വൃദ്ധന്മാരായ ആളുകൾ, ഹാജിമാരെ അല്ലാത്തവർ ശരിക്കും മനസ്സിലാക്കി നിങ്ങൾ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. മരണത്തിലേക്ക് അടുക്കുക എന്ന് പറഞ്ഞാൽ എപ്പോഴാ എല്ലാവരും വിചാരം? നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ വയസ്സായ പറയാമെന്ന അമ്പത് വയസ്സ് കഴിഞ്ഞു താടിയിലോ തലയിലോ ഒരു വെളുത്ത സാധനം വന്നാൽ അത് മരണത്തിന്റെ അറിയിപ്പാണെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പൊ ഏതാണ്ട് മുപ്പത്തെട്ട് വയസ്സുള്ളവർക്ക് അത് വരുന്നുണ്ട്. പിന്നെ കറുത്ത പെയിന്റൊക്കെ അടിച്ച് എല്ലാവരും എല്ലാവരും ചെറുപ്പക്കാരാകാനുള്ള എന്താണ് അഭിനയത്തിലാണെന്നേ ഉള്ളത്. വെളുപ്പ് വന്നാൽ തീർന്നു, നമ്മളുടെ പ്രായം കഴിഞ്ഞു സഹോദരങ്ങളെ, പ്രായം കഴിഞ്ഞു, നമ്മൾ കിളവനായി. അള്ളാഹു അംഗീകരിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ വാർദ്ധക്യത്തിന് ശേഷം സന്താനങ്ങൾക്ക് വല്ലതും കൊടുക്കുന്നെങ്കിൽ ഒന്നുകിൽ തുല്യമായി കൊടുക്കും, അല്ലെങ്കിൽ ഇസ്ലാം പറഞ്ഞ രീതിയിൽ ഇസ്ലാമികമായി വീതിക്കും, അനന്തരാവകാശം വീതിക്കും എന്ന് അൽഹംദുലില്ലാഹ് നിയമമുണ്ട്. മരണത്തിന് ശേഷമേ പ്രാബല്യത്തിൽ വരികയുള്ളൂ. ആ നിലയിൽ വീതിക്കും. ഒരു ഹദീസ് കേൾക്കും, ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ ജീവിതകാലം മുഴുവനും നന്മ ചെയ്യും, പക്ഷെ അവസാന സമയത്ത് അവന്റെ അനന്തരാവകാശികളിൽ ആരെയെങ്കിലും കുത്തിന് പിടിച്ച് തള്ളുന്നൊരു കാരണമായി നരകത്തിൽ അവൻ കടക്കുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പലരും കളിക്കുന്നുണ്ട് ഈ കളി, സൂക്ഷിച്ചോണം. നമ്മളുടെ ഖബറിനെ പറ്റി ചിന്തിക്കണം, സ്വസ്ഥമായി ഖബറിൽ കിടക്കണം സഹോദരങ്ങളെ. പണം ഉണ്ടാകരുതെന്ന് വലിയൊരു പരീക്ഷണമാണ്. എന്നത് ഏറ്റവും വലിയ സന്തോഷമുള്ള ഒരു പാവത്തുങ്ങളാ. പണമുണ്ടാകൽ വലിയൊരു പരീക്ഷണമാണ്. ഇസ്ലാമികമായി വീതിക്കണം. അതിന് ഖുർആന്റെ ആയത്ത് എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കും. ആബാഉക്കും വഅബ്നാഉക്കും ലാ തദ്റൂന അയ്യുഹും അഖറബു ലക്കും നഫഅ നിങ്ങളുടെ മാതാപിതാക്കളും മക്കളും ഇവരിൽ ആരെ കൊണ്ടാണ് നിങ്ങൾക്ക് നാളെ ഗുണമെന്ന് നിങ്ങൾക്കറിയില്ല ഖുർആൻ. അതുകൊണ്ട് ഞാൻ പറയുന്ന രീതിയിൽ വീതിച്ചുകൊള്ളിൻ ഖുർആൻ പറയുന്നു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞെട്ടിക്കുന്ന ഈ ഹദീസ് അല്ലാഹു നമ്മൾ ഞെട്ടിപ്പിക്കുമാറാകട്ടെ. എന്തൊരു വാക്കായത്! മരണം വരെയും നന്മ ചെയ്തുകൊണ്ടിരിക്കും. ഹജ്ജോട് ഹജ്ജ്, നോമ്പോട് നോമ്പ്, നിസ്കാരത്തോട് നിസ്കാരം, പള്ളിയോട് പള്ളി, മദ്രസയോട് മദ്രസ. പക്ഷെ അവസാന സമയത്ത് ആരോടെങ്കിലുമുള്ള വിരോധം കാരണമായി ഏതെങ്കിലും മോനെ പിടിച്ച് തള്ളിയെറിയും, ഏതെങ്കിലും മോനെ പിടിച്ച് അകറ്റിക്കളയും, അത് കാരണമായി നരകത്തിൽ കടക്കേണ്ടി വരുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദര, മക്കളോട് നമ്മൾ മുഴുവൻ, അതുപോലെ ചെറുമക്കൾ, അതുപോലെ മരുമക്കൾ, അവരോട് നീതി കാണിക്കും, അവരോട് നീതി കാണിക്കും. എന്തെങ്കിലും കൊടുക്കുന്നെങ്കിൽ നീതിയായിട്ട്, സ്ത്രീധനം ഇസ്ലാമിലില്ല. എന്തെങ്കിലും പക്ഷേ നിങ്ങൾ ഹദിയ സദഖ കൊടുക്കുന്നെങ്കിൽ മരുമക്കളെ തുല്യമായിട്ട് ഒരുപോലെ കാണും, ഒരുപോലെ കാണും. ആ ശരിയാണ്, മറ്റുള്ളവർ സമ്മതിച്ചു, വാപ്പ ഇന്നയാൾക്ക് കൊടുക്കുന്ന കടം കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്, കൊടുത്തോളി, ഒരു കുഴപ്പവുമില്ല. അതിനാണ് ശൂറായിയത്ത്, കൂടിയാലോചിക്കണം. ഭാര്യ, മക്കൾ, മരുമക്കൾ എല്ലാവരുമായി കൂടിയാലോചിക്കണം ഇസ്ലാം പറയുന്നു. അതുകൊണ്ട് നമ്മൾ എല്ലാവരും മനസ്സിലാക്കി ഉടമസ്ഥന്റെ വലിയ ദാനമാണ് നമ്മളുടെ ഇണകൾ, നമ്മളുടെ മക്കൾ, നമ്മളുടെ ചെറുമക്കൾ, മരുമക്കൾ എല്ലാവരും. ഇവരോട് മൂന്ന് കടമകളുണ്ട്. ഒന്ന്, ജാഗ്രതയോടുകൂടി ദീനിന്റെ വിഷയത്തിൽ തികഞ്ഞ സൂക്ഷ്മത വേണം നമുക്ക്. രണ്ട്, ഇവരോട് നമ്മൾ വലിയ കരുണയും സ്നേഹവും അലിവും കാണിക്കണം. മൂന്ന്, നമ്മൾ ഇവരോട് നീതിയും ന്യായവും കാണിക്കണം. എന്നാൽ എന്തായിരിക്കും അറിയാമോ? രണ്ടാൽ ഒന്ന്, ഒന്നെങ്കിൽ സ്വർഗത്തിൽ നിങ്ങൾ ഉന്നത സ്ഥാനത്തായിരിക്കും, അവരെയും കൂടി നിങ്ങൾക്ക് അങ്ങോട്ടോട്ട് കടത്താൻ സാധിക്കും. അല്ലെങ്കിലോ നമ്മളുടെ മക്കൾ, ഇണകൾ, അവർ ഉന്നത സ്ഥാനത്തായിരിക്കും, അവർ നമ്മളെ കയ്യിൽ പിടിച്ച് അങ്ങോട്ട് വലിക്കും. ജന്നാത്തു അദ്നി യദ്ഖുലൂനഹാ വമൻ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം. നമ്മൾ ഈമാനിന്റെ കണ്ണുകൊണ്ട് ഈ ചിത്രം കാണുന്നു. ഉന്നതമായ സ്വർഗം, അവിടെ അവർ അവിടെ ഏറ്റവും ഗുണമുള്ള ആളുകളും പ്രവേശിക്കും. അവരുടെ ബർക്കത്ത് കൊണ്ട് അവരുടെ സന്താനങ്ങളിലും അവരുടെ ഇണകളിലും അവരുടെ മാതാപിതാക്കളിലും അവരുടെ അത്രയും സ്ഥാനം കരസ്ഥമാക്കാത്തവരും അവിടെ പ്രവേശിക്കുന്നതാണ്. ജന്നത്തുൽ ഫിർദൗസിൽ നിങ്ങൾ, നമ്മൾ, നമ്മുടെ ഭാര്യ, മക്കൾ, കൂട്ടുകുടുംബാദികൾ എല്ലാവരും കൂടിയിരിക്കുന്നു. ഈമാനിന്റെ ദൃഷ്ടി കൊണ്ട്, സാങ്കല്പിക കണ്ണുകൊണ്ട് നാം ഒന്ന് നോക്കിക്കാണും സഹോദരങ്ങളെ. والملائكة يدخلون عليهم من كل باب. ആ സ്വർഗത്തിൽ നിങ്ങൾ കുടുംബക്കാരുമായി കൂടിയിരിക്കുമ്പോൾ നിങ്ങളുടെ തുടക്കത്തിൽ നിങ്ങളെപ്പറ്റി വിമർശനം പറഞ്ഞതായ മലക്കുകൾ അവർ നിങ്ങളിലോട്ട് കടന്നു വരുന്നതാണ്. സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖ്ബദ്ദാർ. ആ മലക്ക് പറയും, ആശംസകൾ, ആശംസകൾ. ബിമാ സബർത്തും, ആ ക്ഷമിച്ചു കഴിഞ്ഞു കേട്ടോ, ക്ഷമിച്ചു കഴിഞ്ഞു, നല്ല സബറായിരുന്നു നിങ്ങൾക്ക്.
ഉഖ്ബദ്ദാർ. നിങ്ങൾക്ക് സുന്ദര വിജയമാണ് ലഭിച്ചിട്ടുള്ളത്. വീണ്ടും ഇനിയും അടുത്ത ഖുർആൻ ഒരു മിനിറ്റ് കൂടിയാണ് നിങ്ങൾ ഇത് മേടിക്കുന്നു. സൂറത്ത് യാസീനിലോട്ട് വരും. അള്ളാഹു അള്ളാഹു ഇവരുടെ ഇടയിലോട്ട് കടന്നു വരും. മലക്കുകൾ കഴിഞ്ഞു, അള്ളാഹു കടന്നു വരും. ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ. അവരും അവരുടെ ഇണകളും സ്വർഗീയ കട്ടിലുകളിൽ മുഖാമുഖം ചാരിയിരിക്കും. എന്നിട്ട് പല അനുഗ്രഹങ്ങൾ പറഞ്ഞിട്ട് അള്ളാഹു പറയുന്നു, സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം. റഹീമായ റബ്ബിന്റെ ഭാഗത്ത് നിന്നും ജാഗ്രതയും നീതിയും കാരുണ്യവും കാണിക്കുന്നവർക്ക് ഉന്നതമായ പ്രതിഫലം കൊടുക്കുന്ന റബ്ബിന്റെ ഭാഗത്ത് നിന്നും ആശംസാവചനങ്ങൾ നേർക്ക് നേരെ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഖാല അല്ലാഹു തആല അസ്സ വജൽ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദര, തയ്യാറാകിൽ, മരണത്തിന് തയ്യാറാകിൽ, സ്വർഗീയ ജീവിതത്തിന് തയ്യാറാകിൽ, സ്വർഗീയ ഊഞ്ഞാലാട്ടത്തിന്, അവിടത്തെ സുഖത്തിന്, അവിടത്തെ ഓഡിറ്റോറിയത്തിന്, അവിടത്തെ മംഗളത്തിന്, അവിടത്തെ രസകരമായ ജീവിതത്തിന് നമ്മളെല്ലാവരും കൊതിക്കും, കുതിക്കും, അതിനുവേണ്ടി തയ്യാറാകും. അള്ളാഹു ആദ്യം എനിക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ, നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ദാമ്പത്യ ജീവിതം സന്തോഷത്തിൽ, സ്നേഹത്തിൽ, കൃപയിൽ, കാരുണ്യത്തിൽ, നീതിയിൽ, വിശ്വാസത്തിൽ അള്ളാഹു ആക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ഇണയിലും മക്കളിലും നമ്മുടെ മാതാപിതാക്കളിലും ഒരാളെ പോലും തെറ്റിക്കാതെ നമ്മളും അവരുടെ കൂട്ടത്തിൽ കൂടിക്കൊണ്ട് സ്വർഗത്തിലേക്ക് മന്ദം മന്ദം ചെന്നു ചേർന്ന് അള്ളാഹുവിനെ പൊരുത്തം സമ്പാദിക്കുന്ന മഹാഭാഗ്യവാനും പെടുത്തുമാറാകട്ടെ. വാഹുദ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.